അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വീട്ടിലൊക്കെ നമ്മൾ വാടകയ്ക്കൊക്കെ താമസിക്കാൻ തുടങ്ങി. നമുക്കൊരു കല്യാണത്തിന് എൻ്റെ വീട്ടിലേക്ക് വീണ്ടും എനിക്ക് പോകേണ്ടതായിട്ട് വന്നു കേട്ടോ. ഇത് ശനിയാഴ്ച നാലാം തീയതിയിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ അഞ്ചാം തീയതിയാണ് കല്യാണം. അപ്പോൾ മൂത്തുമ്മാൻ്റെ മോളുടെ പേരക്കുട്ടിയുടെ കല്യാണമാണ്. ഞാൻ ശനിയാഴ്ച ഇവിടെ നിന്ന് ഇറങ്ങാനാണ്. അപ്പോൾ എന്തായാലും ഉച്ചക്ക് ഊണ് കഴിച്ചിട്ടൊക്കെ ഇറങ്ങാമെന്ന് കരുതിയിട്ട് ഇതാ കുറച്ച് രസം വെച്ച് പിന്നെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ നേരത്തെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. തുണികൾ ഒരുപാട് കട്ടിലൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. ഒന്നും ഒതുക്കി വെക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ആദിലിനോടും അപ്സുവിനോടൊക്കെ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോകാൻ പോകാനുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് പാക്ക് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് രണ്ട് ഇരുപതിൻ്റെ ബസ്സിൽ കയറിയ രണ്ട് മുപ്പത്തഞ്ചിന് പട്ടാമ്പിയിൽ നിന്ന് നെന്മാറ കൊല്ലങ്കോട് ബസ് കിട്ടും. മയിൽ വാഹനം കാടാമ്പുഴ ബസ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ആ ബസ്സിൽ പോകുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ബസ്സിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള ഫുഡൊക്കെ പിന്നെ ബാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. പോകുന്ന അധികം തീരുമാനം ഉണ്ടായിരുന്നില്ല, ഉറപ്പിച്ചില്ല. പിന്നീടാണ് ഒക്കെ വിളി പൊയ്ക്കോന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെ ചടപടാന്നുള്ള പണികളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എൻ്റെ വീഡിയോ കണ്ട് കമൻറ്റ് തന്ന് ലൈക്ക് അടിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടർച്ചയായിട്ട് ഇനിയും നിങ്ങളുടെ സഹകരണം വേണം. അയാൻകുട്ടിയൊക്കെ നല്ല ഉറക്കമാണ്. അവനെ കുളിപ്പിച്ചുകൊണ്ട് വേഗം അവനെ ഒന്ന് പാൽ കൊടുത്തൊക്കെ ഒന്ന് ഉറക്കിയതാണ്. കുട്ടികൾ അപ്സും ആദിലും ഇവിടെ കുറച്ച് തുണികളൊക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ പോകാനുള്ള ഡ്രസ്സ് മാറ്റുന്നുണ്ട്. സമയം കിട്ടാണ്ടാണ്. പിന്നെ കുറച്ച് നേരം തുണി മടക്കാനിരിക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ഉറക്ക ക്ഷീണം. അങ്ങനെ പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിപ്പോകും. അതുകൊണ്ട് കുറേശ്ശെ ആയത്തിൽ മെല്ലെ സമാധാനത്തിൽ മടക്കി ഒതുക്കി പെറുക്കി വെക്കാനാണ്. പിന്നെ ചടപടാന്ന് സ്പീഡിൽ ചെയ്യാൻ പറ്റിയ പണിയും അല്ലല്ലോ ഇതൊന്നും. ഞാൻ തലേ ദിവസം കുറച്ച് വെണ്ടയ്ക്കയും ഉണക്കമീനും കറി വെച്ചിരുന്നു, അതും ഉണ്ടായിരുന്നു. അങ്ങനെ രസവും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും ഉണക്കമീനും വെണ്ടയ്ക്ക കറിയും അതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങളൊക്കെ ഊണ് കഴിക്കുകയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞൊന്ന് കഴുകി പെറുക്കി ഒതുക്കി വെച്ചിട്ട് വേണം പോകാൻ. പോകുന്ന വീഡിയോ ഒന്നും എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ബസ്സിൽ ഇവിടുന്ന് കയറിയ വീഡിയോ, യാത്ര വീഡിയോ ഒന്നും പിന്നെ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ശനിയാഴ്ച അവിടെ എത്തി പറഞ്ഞാൽ അന്ന് മൈലാഞ്ചി ഫംഗ്ഷനൊക്കെ ഉണ്ട്, അതിന് പങ്കെടുക്കണം. പിറ്റേ ദിവസം കല്യാണമൊക്കെയാണ്. അവിടെ പോയിട്ടും ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടൊന്നുമില്ല. എടുത്ത കുറച്ച് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അത് ആദ്യം വാട്സപ്പിൽ എന്തൊക്കെയോ ക്ലിയർ ചാറ്റ് അടിച്ചപ്പോൾ ഉള്ള വീഡിയോ ഒക്കെ അതിൽ പോയിട്ടാ. കല്യാണ വീഡിയോ അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ മൊബൈലിൽ അധികം സ്പേസ് ഒന്നും ഇല്ലായിരുന്നു. നേരത്തെ കല്യാണത്തിന് പോയ, കോയമ്പത്തൂർ കല്യാണത്തിന് പോയ വീഡിയോ എടുത്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് അതിൽ കുറച്ച് സ്പേസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
എൻ്റെ ഒരുപാട് കൂട്ടുകാരപ്പോൾ എനിക്ക് കമൻ്റ് ഇട്ടിരുന്നു, വീട് മാറിയത് നല്ലൊരു കാര്യമായി, റോഡ് സൈഡായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടിട്ട്. അപ്പോൾ എന്നെക്കാളും കൂടുതൽ നിങ്ങളും സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത് നെന്മാറ വല്ലങ്ങി ഭാഗത്തുള്ളൊരു ഓഡിറ്റോറിയമാണ്. നല്ല പ്രകൃതി മനോഹരമായ ഓഡിറ്റോറിയമാണ്. ഈ ചൂട് സമയത്ത് ഇരിക്കാനും ഒക്കെ പറ്റിയൊരു ഓഡിറ്റോറിയമാണ് കേട്ടോ അത്. ഇങ്ങനെ പുറത്തിങ്ങനെ പാർക്ക് പോലെയൊക്കെയാണ്, ഊഞ്ഞാലും ഉരുതുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഉരുതൽ പോലെയൊക്കെ ഉണ്ടാവുമല്ലോ, അതും എല്ലാം കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചൂടും അധികവും ഇല്ല കേട്ടോ. നമുക്കിങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ വിശാലമായി ഇരിക്കാം. അവിടെ ഇവിടെ ഓരോ മരങ്ങളും ചെടികളും ഒക്കെ നട്ട് വളർത്തിയിട്ടും പാടത്തിനോട് സൈഡാണ് കേട്ടോ. പിന്നെ അതാ കല്യാണമെല്ലാം കഴിഞ്ഞു. അപ്പോൾ കല്യാണ പെണ്ണൊക്കെ തകർത്താടുകയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കളിയായിരുന്നു. അപ്പോൾ ഇത് മെഹർബ മെഹർബ എന്നുള്ള പാട്ടൊക്കെയാണ്. അപ്പോൾ ഞമ്മ പാട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ഈ പാട്ട് വെച്ചിട്ട് തന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടു. ഞാനത് പബ്ലിക് ആക്കുന്നതിന് മുമ്പ് തന്നെ നോക്കിയപ്പോൾ അത് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അത് പബ്ലിക്കൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പാട്ടിട്ട് എന്തായാലും നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ കുട്ടിയൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് കളിച്ചു കേട്ടോ. അത് പെൺ കല്യാണക്കുട്ടിയും കുട്ടിയുടെ അവരുടെ കൂട്ടുകാരികളൊക്കെയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആലത്തൂർ കഴിഞ്ഞ് ചുണ്ടക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ചിലവർക്കൊന്നും അറിയില്ല, നമ്മളുടെ ഈ ഭാഗത്തുള്ളവർ വീഡിയോ കാണുന്നവർക്കൊക്കെ അതറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ എന്തായാലും കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണ പെണ്ണും കൂട്ടുകാരികളും എല്ലാം ഡാൻസ് തകർത്ത് പൊളിച്ച് അടിച്ച് പൊളിയായി കളിച്ചു കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ഞായറാഴ്ച ഈ കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അതായത് മറുവീട് വിളിക്കാൻ പോവാന്ന് ഞങ്ങളുടെ അവിടെ പറയും. ചിലരൊക്കെ അടുക്കള കാണാൻ പോവാന്ന് പറയും. പെൺ ചെറുക്കൻ പെണ്ണിനെ കൂ താലി കെട്ടിയിട്ട് കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്ത് കുറച്ച് പേര് ഇവിടെ നിന്ന് അവരെങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോകും. അപ്പം ഞങ്ങളുടെ അവിടെ പറയുന്നത് മറുവീട് വിളിക്കാൻ പോവുക എന്നാണ്. അപ്പോൾ ചില ഭാഗത്ത് അടുക്കള കാണുന്ന ചടങ്ങ് അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ അത് റിസപ്ഷൻ അവിടെ ആലത്തൂർ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയി ഡ്രസ്സൊക്കെ ചെയ്ത് ചെയ്തിട്ട് പിന്നെ അവിടെയും പോയി. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് ആ ഭാഗം മാത്രമുണ്ട് ഞാൻ കാണിക്കുന്നത് റിസപ്ഷന് പോണത്. പിന്നെ ഞാൻ അത് ഞായറാഴ്ച കഴിഞ്ഞ് പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ ഞാനിവിടെ വീട്ടിലെത്തി. തിങ്കളാഴ്ച വീട്ടിലെത്തി. പിന്നെ അന്നത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇത് ചൊവ്വാഴ്ചയിലെ വീഡിയോ ആണ്. അപ്പോൾ ചൊവ്വാഴ്ച അന്ന് മദ്രസയൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചതാണ്. പിന്നെ രാത്രി തന്നെ ചൂട് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും രണ്ട് ദിവസത്തേക്ക് മദ്രസ അവധി നീട്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ നിൽക്കാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇത് ചൊവ്വാഴ്ച രാവിലെ ഞാനിതാ കുറച്ച് ഭൂരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അതെല്ലാം കൂടി ഇട്ടിട്ടൊരു മസാലക്കറികളെല്ലാം നേരത്തെ തന്നെ കറിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ആ കറിക്ക് ഒരു കടുക് വറുത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇവിടെ പണിക്ക് ഒരു ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇക്കടെ ഒരു കൂട്ടുകാരനെയാണ് അത് ഇവർ ഹൗസ് ഓണർ ഏൽപ്പിച്ച് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫാനൊക്കെ വർക്കാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫാനൊക്കെ അഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, സീലിംഗ് ഫാന്. പിന്നെ ബാത്റൂമിൽ കുറച്ച് അറ്റകുറ്റപ്പണികളും അങ്ങനെ ഡോറിലൊരു ഹുക്ക് വെക്കലും അങ്ങനെ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. വാഷ് ബേസിൻ്റെ അവിടെ സിങ്കിൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ ലീക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ അതിന് ഒരാൾ പ്ലംബിങ് പണിക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ പണികളുടെ ഇടയ്ക്ക് കൂടെ അവർക്ക് എന്തെങ്കിലും വേണം പറയുമ്പോൾ ആ സാധനങ്ങൾ എടുത്തു കൊടുക്കാനും ഓരോന്ന് കാണിച്ചു കൊടുക്കാനും അതിനും ഞാൻ കൂടെ അങ്ങനെ നിൽക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഭൂരിയും വേഗം ഒന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ കറി ആയിക്കഴിഞ്ഞാൽ പിന്നെ സമാധാനമായില്ല, പിന്നെ ഉണ്ടാക്കുന്നതൊക്കെ ഇരുണ്ടാണ് മക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ വെള്ളം കുഴൽ കിണർ വെള്ളമൊക്കെ വരുന്നുണ്ട്, പിന്നെ ലൈൻ വെള്ളവും വരുന്നുണ്ട് കേട്ടോ. അത് എന്നും ലൈൻ വെള്ളം വരും. അപ്പോൾ പിടിച്ച് വെക്കാൻ നിറയെ പാത്രങ്ങളൊക്കെ വേണം. നമ്മളുടെ അടുത്ത് ഇപ്പം അധികം പാത്രങ്ങളൊന്നുമില്ല. അപ്പം ഇനി അതൊക്കെ ഇൻഷാല്ലാ ഇനി അതൊക്കെ കുറച്ച് മേടിക്കണം. അപ്പോൾ ബാത്റൂമിൻ്റെ ഡോറൊക്കെ ചെറുതായിട്ടൊരു വിണ്ട് നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബാത്റൂമിൻ്റെ ഉള്ളിലൊരു ഹാങ്ങർ വെക്കണം. അങ്ങനെ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾ ഓരോ സിപ്പപ്പൊക്കെ മേടിച്ചിട്ട് കഴിക്കുകയാണ്. കട അടുത്ത് തന്നെ ഉണ്ട്, പിന്നെ നമുക്ക് പോകാനും പേടിയില്ലല്ലോ. അപ്പോൾ മക്കൾ പോയി സിപ്പപ്പൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഞങ്ങളത് ഓരോ സിപ്പപ്പൊക്കെ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണം തീർച്ചയായും എനിക്കുണ്ടാവണം. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.